Hi friends, welcome to my channel. അപ്പോൾ എല്ലാവരും ഇപ്പോൾ വിഷുവിന്റെ ഒരുക്കത്തിലാവും പറയാലോ, നാളെ ഇപ്പോൾ വിഷു ആണ്. അപ്പോൾ ഞാനും അതെ. അപ്പോൾ ഞങ്ങളിവിടെ കുഞ്ഞ് കണിയൊക്കെ ഒരുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ കണി ഒരുക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ എന്റെ കയ്യിൽ ഇപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ കണി ഒരുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് എങ്ങനെ കണി ഒരുക്കുന്നതെന്ന് നോക്കിയാലോ. സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ കണി ഒരുക്കുന്നത്. കാര്യം നാട്ടിലുള്ളപ്പോൾ ആണെച്ചെങ്കിൽ ചേട്ടന്റെ വീട്ടിലിപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ടാട്ടോ കണി ഒരുക്കുക. പിന്നെ കണി ഒരുക്കുന്നതിനിടയിൽ നമുക്ക് വിഷുവിന് വിഷു ആണല്ലോ, അപ്പോൾ പടക്കം പൊട്ടിക്കണം, കുറേ കാര്യങ്ങളുണ്ടാവും. ഇവിടെ വന്നപ്പോഴാണെച്ചെങ്കിൽ ഫുൾ ടൈം ഞാനും ചേട്ടനും ഒപ്പമാണ് കണിയൊക്കെ ഒരുക്കാനും എല്ലാറ്റിനും കേട്ടോ കൂടെ ഉണ്ടാവും. അപ്പോൾ എല്ലാത്തിനും ഒപ്പത്തിനൊപ്പം ചെയ്യുന്ന കാരണം പ്രശ്നമില്ല. ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് എന്താ പറയുക ആദ്യമായിട്ട് കണി ഒരുക്കുന്നത്. അപ്പോൾ എനിക്ക് എന്താ പറയുക അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. പിന്നെ പിള്ളേരാണെച്ചെങ്കിൽ അടങ്ങിയിരിക്കണും ഉണ്ടായിരുന്നില്ല. ഞാൻ അവിടെ ഇരിക്കി ഇരിക്കുന്നു പറഞ്ഞ് അവരെ ഏൽപ്പിച്ച് പിന്നെ ഓരോ ഫ്രൂട്ട്സ് എടുത്തതായെന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് കണി ഒരുക്കാൻ നിന്നത് തന്നെ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കയ്യിലൊരു സ്റ്റൂളുണ്ടായിരുന്നു. കുറച്ച് എന്താ പറയുക സ്ക്വയർ ഷേപ്പിലുള്ളൊരു സ്റ്റൂളാണ് കേട്ടോ, ഐക്കിയെന്ന് മേടിച്ചതാണ്. അപ്പോൾ ആ സ്റ്റൂളിൽ ഞാനൊരു ലുങ്കിയാണ് കേട്ടോ, ചേട്ടന്റെ ഒരു കാവ്യമുണ്ടാണ് വെച്ചത്. കാവ്യമുണ്ട് വിരിച്ചിട്ട് അതിന്റെ മേലെയാണ് ഉരുളി വെച്ചത്. ഉരുളി സാധാരണ ഉരുളിയിലാണല്ലോ നമ്മൾ കണി വെക്കാനുള്ള ഇതൊക്കെ ആക്കാറ്, അല്ലെങ്കിൽ ഒരു വട്ടത്തിലുള്ള വലിയൊരു പ്ലേറ്റിലാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ എന്റെ കയ്യിൽ ഓട്ടുരുളി ഇല്ലാത്ത കാരണം ഞാൻ നമ്മുടെ സാധാരണ അലുമിനിയത്തിന്റെ ഉരുളിയാണ് എടുത്തത്. സാധാരണ നമ്മൾ പറയുമല്ലോ ഓട്ടുരുളിയിലാണ് കണി വെക്കുക എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ എന്റെ കയ്യിൽ ഓട്ടുരുളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്റെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെയാണ് വെച്ചത് കേട്ടോ. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ പൈനാപ്പിൾ ഉണ്ടായിരുന്നു, ഓറഞ്ച്, പിന്നെ മാങ്ങ ഉണ്ടായിരുന്നു, പിന്നെ ആപ്പിൾ ഉണ്ടായിരുന്നു, പഴം ഉണ്ടായിരുന്നു, മുന്തിരി ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു ഫ്രൂട്ട്സായിട്ട്. പിന്നെ പച്ചക്കറിയായിട്ട് ഞാൻ കണി വെള്ളരിയാണ് പിന്നെ ഞാൻ വെച്ചത്. പിന്നെ നാളികേരം പൊട്ടിച്ച് വെച്ചു. ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഫ്രൂട്ട്സ് ആണല്ലോ മെയിനായിട്ട് വെക്കുക. പിന്നെ ചക്ക കിട്ടുകയാണെങ്കിൽ ചക്കയും കൂടെ വെക്കണം എന്നൊക്കെ പറയും. പക്ഷേ എന്റെ കയ്യിൽ ചക്ക ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചക്ക വെച്ചില്ല. പിന്നെ എന്റെ കയ്യിൽ പയർ വർഗ്ഗങ്ങൾ വെച്ചിട്ട് ഞാൻ വെച്ചത് കടല വെച്ചു, പരിപ്പ് വെച്ചു, അതുപോലെ തന്നെ പയറാണ് വെച്ചത് കേട്ടോ. അത് വേറൊരു തളികയിലാണ് വെച്ചത്. എന്റെ കയ്യിൽ അതുപോലെ തന്നെ ഒരു മഞ്ഞ പട്ട് പോലത്തെ ഒരു തുണി ഉണ്ടായിരുന്നു കേട്ടോ, അതിലാട്ടോ ഞാൻ വെച്ചത്. എന്റെ കയ്യിലാണെങ്കിൽ രണ്ട് മഞ്ഞ തുണി ഉണ്ടായിരുന്നു കേട്ടോ, പട്ട് പോലത്തെ ഒരു തുണി. അപ്പം ഞാൻ അതാണ് ആദ്യം ഉരുളിയിലും വെച്ചു, അതുപോലെ തന്നെ തളികയിലാണ് വെച്ചത് കേട്ടോ. അപ്പോൾ തളികയിൽ ധാന്യങ്ങൾ വെക്കുമ്പോൾ അതിൽ അതിന് മുന്നായിട്ട് ഞാൻ മഞ്ഞ തുണി വിരിച്ചിട്ടാണ് ധാന്യങ്ങൾ വെച്ചത് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ചുകൂടെ പ്രശ്നം തോന്നിയത് കണിക്കൊന്നയായിരുന്നു കേട്ടോ. കാര്യം ഇവിടെ കണിക്കൊന്ന അധികം അങ്ങനെ കിട്ടാനുമില്ല. പിന്നെ ആണെച്ചെങ്കിൽ ഉള്ളത് കുറച്ചുകൂടെ എയർപോർട്ട് സൈഡിലൊക്കെ കേട്ടോ. അപ്പോൾ അവിടെ നാട്ടിൽ ഞാനും ചേട്ടനും ഉള്ളപ്പം എപ്പോഴും പൊട്ടിച്ചുകൊണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഇവിടെ ചേട്ടനില്ലല്ലോ. അപ്പോഴാണെച്ചെങ്കിൽ ഞാൻ ചേട്ടന്റെ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് പറഞ്ഞു വെച്ചിരുന്നു കണിക്കൊന്ന കിട്ടുവാണെങ്കിൽ കൊണ്ടുവന്നോളൂ എന്ന്. അപ്പോൾ ആൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ടൈമിലാട്ടോ കൊണ്ടുവന്നേ. അപ്പോൾ ഞാനതെല്ലാം കൂടെ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ദിവസമായപ്പോൾ അങ്ങനെ പുറത്തെടുത്ത് വെച്ച് കണിയൊരുക്കാണ് ചെയ്തത് കേട്ടോ.